വയനാടുണ്ടായ ദുരന്തത്തിൽ കേരള ജനത വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് mullaperiyar dam. mullaperiyar ഡാമിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് വളരെ കാലങ്ങളായി ജനങ്ങൾക്കിടയിൽ ഭീതിയുണ്ട്. ഇപ്പോഴുള്ള ഈ പ്രകൃതി ദുരന്തങ്ങൾ കാണുമ്പോൾ എല്ലാ മനുഷ്യരുടെയും ആ ആശങ്കകൾ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തത്തിന് പരിഹാരമായി ഒരു ഡാം നിർമ്മിക്കുക, അങ്ങനെ നിരവധി മാർഗങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും വന്നിരുന്നു. ഇപ്പോഴിതാ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയിൽ ആശങ്ക പങ്കുവച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടനും കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ സുരേഷ് ഗോപി. കോടതിയെ മുല്ലപ്പെരിയാർ വിഷയം ശാസ്ത്രീയമായി ബോധിപ്പിക്കണമെങ്കിൽ സാറ്റലൈറ്റ് സംവിധാനം വേണമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളിൽ ആരുത്തരം പറയുമെന്ന ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നു. കോടതികളിൽ നിന്നും ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ കൈപ്പറ്റി ഇന്നത്തെ മുല്ലപ്പെരിയാറിന്റെ സ്ഥിതിയിൽ കൊണ്ടുവന്നവർ അതിന് ഉത്തരം പറയുമോ? കേന്ദ്രമന്ത്രി ചോദിക്കുന്നു. ഇതിന്റെയൊക്കെ അനന്തരഫലം എന്താകുമെന്ന് ഇവർ തന്നെ ഉത്തരം നൽകണം, സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ പൊട്ടാതിരിക്കുകയോ ചെയ്യാം, എന്നാൽ പൊട്ടിയാൽ അതിനാരുത്തരം പറയും? സുരേഷ് ഗോപി ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ പരോക്ഷമായി സംസ്ഥാന സർക്കാരിന് നേരെയാണെന്ന് ചില വാദങ്ങൾ ഉയരുന്നുണ്ട്. കേരളത്തിലെ ഓരോ ജനങ്ങളുടെയും ഹൃദയത്തിലെ ഇടിമുഴക്കമാണ് mullaperiyar dam. ഇപ്പോൾ മുല്ലപ്പെരിയാറിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ നടക്കുന്ന ഈ സമയത്താണ് mullaperiyar dam കേരളത്തിലെ ജനങ്ങളിൽ ഭീതിയാണെന്ന് സുരേഷ് ഗോപി ചൂണ്ടിക്കാട്ടുന്നത്. മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനായി സുരേഷ് ഗോപി നേരത്തെ ISRO chairman doctor S സോമനാഥായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബാംഗ്ലൂരിലെ ISRO ആസ്ഥാനത്തായിരുന്നു സുരേഷ് ഗോപിയുടെയും സോമനാഥിന്റെയും കൂടിക്കാഴ്ച. കൂടാതെ ISROയുടെ ശാസ്ത്ര സാങ്കേതിക വിദഗ്ധരുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയുണ്ടായി. ജൂൺ മാസത്തിൽ മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട് മേൽനോട്ട സമിതി പരിശോധന നടത്തുകയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. കേരളത്തെ ഒന്നടങ്കം നടുക്കിയ ദുരന്തമായിരുന്നു വയനാട്ടിലെ ഉരുൾപൊട്ടൽ. ഇതിനു പിന്നാലെയാണ് മുല്ലപ്പെരിയാർ ഡാം സുരക്ഷയുമായി ബന്ധപ്പെട്ട കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ ഭീതി പരന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രധാന ആവശ്യം ഡാം ഒന്നുകിൽ ഡീകമ്മീഷൻ ചെയ്യുക അല്ലെങ്കിൽ പുതിയ ഡാം നിർമ്മിക്കുക എന്നതാണ്. മുല്ലപ്പെരിയാർ വിഷയത്തിൽ കേരളത്തിലെ പല ജില്ലകളിലുമുള്ള ആളുകൾ, പ്രത്യേകിച്ച് കോട്ടയം, എറണാകുളം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് ഉൾപ്പെടെ വളരെയധികം പരിഭ്രാന്തിയിലാണ്. കോടതി വിധിയല്ല, മറിച്ച് ഡാമിന്റെ പഴക്കം അധികമാണെന്നുള്ളത് ഓർമ്മിക്കേണ്ടതാണ്. തമിഴ്നാടടക്കം മറ്റ് പല സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിന് ജലസമ്പത്ത് വളരെയധികം വലുതാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നതിൽ ഒരു പരാതിയുമില്ല. എന്നാൽ മുല്ലപ്പെരിയാറിൽ നിന്ന് തന്നെ വെള്ളം വേണമെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഇത്രയധികം പഴക്കമേറിയ ഡാം ബലക്ഷയമുണ്ടെന്ന തരത്തിൽ വാർത്തകൾ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ വിഷയം തമിഴ്നാടിനോടുള്ള എതിരല്ലെന്ന് അവർ മനസ്സിലാക്കണം. മുല്ലപ്പെരിയാറിനോട് ചേർന്ന് പുതിയൊരു ഡാം നിർമ്മിച്ച് അതിലേക്ക് ജലം സംഭരിക്കണമെന്ന കേരളത്തിന്റെ ആശയം മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഉത്തമമായ ഒരു പരിഹാരമാണ്. ലോകത്ത് പല ഡാമുകളും പലയിടത്തായി പൊട്ടിയിട്ടുണ്ട്.
അവിടെയെല്ലാം നിരവധി ആളുകൾ കൊല്ലപ്പെടുകയും വലിയ തോതിൽ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ mullaperiyar dam പൊട്ടിയാലുണ്ടാകുന്ന ദുരന്തം ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയില്ല. അത്രമാത്രം നാശനഷ്ടം കേരളത്തിന് മുല്ലപ്പെരിയാർ പൊട്ടിയാലുണ്ടാകും. മുല്ലപ്പെരിയാർ എന്നത് കേരളത്തിലെ ജനങ്ങളുടെ തലയുടെ മുകളിലുള്ള ഒരു ബോംബാണെന്ന് ആളുകൾ പറയുന്നത്. പുതിയൊരു ഡാം നിർമ്മിക്കുക എന്നതാണ് ഇതിനുള്ള ഏക വഴി. രാഷ്ട്രീയപരമായ ഒരു തീരുമാനം തമിഴ്നാട്ടിലെയും കേരളത്തിലെ മുഖ്യമന്ത്രിമാർ ചേർന്ന് തീരുമാനിക്കണം. അല്ലാത്ത പക്ഷം അത് ജനങ്ങളുടെ മനസ്സിൽ മുല്ലപ്പെരിയാർ എന്ന ഭയം നിലനിൽക്കും. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണിപ്പോൾ വയനാട്ടിലുണ്ടായത്. എന്നാൽ മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആ ദുരന്തമായി ഇതിനെ താരതമ്യം ചെയ്യാൻ പോലും കഴിയില്ല. എന്നാൽ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഇത്തരം ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്നാണ് സർക്കാരിന്റെ നിലപാട്. മുല്ലപ്പെരിയാർ ഡാമിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറയുകയുണ്ടായി. പുതിയ അണക്കെട്ട് വേണമെന്ന് തന്നെയാണ് സർക്കാരിന്റെ ആവശ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മുല്ലപ്പെരിയാർ വിഷയത്തിൽ സർക്കാർ എത്രയും വേഗം അനുയോജ്യമായൊരു തീരുമാനമെടുക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.